ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫേമസ് ആയ ezhatumugam ganapathi എന്ന് പറയുന്നൊരു ആനയാണ് കേട്ടോ. ആൾ എണ്ണപ്പന മറിക്കാനായിട്ട് നോക്കണമെന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആൾ കുറേ നേരം പരിശ്രമിക്കണേ, പക്ഷെ നടക്കണമെന്നില്ല. പക്ഷെ ആൾ ഇന്നലെ മറിച്ചതാണോന്നറിയില്ല, തൊട്ടപ്പുറത്തൊരു എണ്ണപ്പന മറിച്ചതായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ ആൾ ഈ പുതിയ എണ്ണപ്പന മറിക്കാൻ നോക്കണത് എന്തിനാണെന്നറിയില്ല, ചിലപ്പോൾ വൈകുന്നേരം കഴിക്കാനായിരിക്കും. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം അഞ്ച് മണി സമയത്താണ് ഞാൻ ezhatumugam ഗണപതിനെ കണ്ടത്. അപ്പോൾ ആൾ പുഴയിൽ നിന്ന് കയറി വന്നുള്ളൂ. പുഴയിൽ നിന്ന് കയറി വന്ന ഫുട്ടേജ് നമുക്ക് കിട്ടിയില്ല. ആൾ കയറി വന്ന് കുറച്ച് നേരത്തിന് ശേഷമാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടിയില്ല. അപ്പോൾ ആൾ എണ്ണപ്പന മറിക്കാനായിട്ട് കുറേ നേരമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കണമെന്നില്ല. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ezhatumugam ganapathi എന്ന് പറഞ്ഞാൽ ഈ ആനനെ കാണുന്നത്. ഞാൻ നമ്മുടെ പ്ലാന്റേഷനിൽ തൊട്ടടുത്തൊക്കെ എല്ലാ ദിവസവും ആനേനെ കാണാറുണ്ടെങ്കിലും ഈ ആനേനെ വളരെ അപൂർവമായിട്ടാണ് കാണാറുള്ളൂ. ഇപ്പോൾ കണ്ടിട്ട് തന്നെ ഏകദേശം ഒരു മാസത്തിന് മേളിലായിട്ടുണ്ട് കേട്ടോ ആളെ കണ്ടിട്ട്. അപ്പോൾ ആൾ നല്ല ഉഷാറാണ്, പക്ഷേ മറിക്കാൻ നോക്കിയിട്ട് എന്തായാലും എണ്ണപ്പന മറിയണമൊന്നുമില്ല. മിക്കവാറും ആൾ അത് നിർത്തി ഇവിടെ തൊട്ടപ്പുറത്ത് എണ്ണപ്പന മറിച്ചിട്ടത് കഴിക്കാനാണ് പരിപാടി. നമ്മുടെ അതിരപ്പള്ളിക്ക് പോണ റൂട്ടിൽ പ്ലാന്റേഷൻ്റെ ഒരു ഭാഗമായ പതിനഞ്ചാം ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈ ezhatumugam ganapathi എന്ന് പറഞ്ഞ ആന നിൽക്കണത്. നമ്മുടെ ezhatumugam ഗണപതിക്ക് ഏതായാലും ആ എണ്ണപ്പന മറിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ തൊട്ടപ്പുറത്ത് ഇന്നലെ മറിച്ച എണ്ണപ്പനയെന്ന് തോന്നുന്നുണ്ട്, അത് ആൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അപ്പോൾ ഇനിയിപ്പോൾ ആളിനിപ്പോൾ മറിക്കാനൊന്നും വഴിയില്ലെന്ന് തോന്നണേ. എന്തായാലും ഇത് കഴിച്ച് കഴിഞ്ഞാൽ ആളെന്തായാലും കുറച്ചേരം കഴിയുമ്പോഴേക്കും എന്തായാലും കയറി പോകാനുള്ള വഴിയുണ്ട്, കാരണം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള പുതിയ പുതിയ ആനകളുടെ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.